വിശുദ്ധ ലൂക്ക ഒന്ന് നാൽപ്പത്തി മൂന്ന്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ, അങ്ങയുടെ അമ്മയെ ഞങ്ങൾക്ക് അമ്മയായി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹലലൂയ, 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 ഹലലൂയ. ഈശോയെ, ദൈവമാതാവായ പരിശുദ്ധ കന്യകാമാതാവിനോടൊപ്പം ഈ വർഷം തുടങ്ങുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നുവല്ലോ. അങ്ങയുടെ കരുണ എത്രയോ വലുതാണപ്പാ. ഹലലൂയ, ഹലലൂയ. അമ്മയോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് അങ്ങയുടെ കൂടെ നടന്ന് ഈ വർഷം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആയുസ്സിൽ അങ്ങയുടെ കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവിനോട് ചേർന്ന് ജീവിക്കുവാൻ എപ്പോഴും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.